അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ മഹാസമ്മേളനം ഇവിടെ സംഘടിപ്പിക്കുന്നതിൻ്റെ തീരുമാനമെടുക്കുമ്പോൾ തന്നെ നയപരമായ ഒരു സമീപനം സംഘടന സ്വീകരിച്ചത് കേരളത്തിലെ നിലവിലുള്ള എല്ലാ മുസ്ലിം സംഘടനകളെയും ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ, പൊതു മിനിമം കോമൺ പ്രോഗ്രാമിൽ ഒരുമിപ്പിക്കുക എന്ന യാഥാർത്ഥ്യം സാധ്യമാക്കണം. അങ്ങനെ ഒരു ബൈ പ്രൊഡക്റ്റ് ഈ സമ്മേളനം കൊണ്ടുണ്ടാകണം. എല്ലാവരും ഒന്നിക്കുക എന്ന് പറഞ്ഞാൽ സംഘടനാപരമായി ഐക്യപ്പെടുക എന്നുള്ളതല്ല, പൊതു പ്രശ്നങ്ങളിൽ ബഷീർ സാഹിബ് പറഞ്ഞതുപോലെ ഐക്യപ്പെടുക. അതിനു വേണ്ടി ചില കാര്യങ്ങൾ ഇവിടെ എല്ലാ സംഘടനകളെയും, കേരളത്തിലെ മുഴുവൻ മുസ്ലിം സംഘടനാ നേതൃത്വങ്ങളെയും ഞങ്ങൾ സമീപിക്കുകയും പലരും ഇവിടെ ഹാജരാവുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഈ മുസ്ലിം സമുദായം ഇന്ന് അഭിമുഖീകരിക്കുന്ന സാഹചര്യം, ഇന്ത്യൻ സാഹചര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അഡ്വക്കേറ്റ് പി ടി എ റഹീം സാഹിബ് പറഞ്ഞതുപോലെ ജുഡീഷ്യറി പോലും അതിൻ്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് അകറ്റി പ്രതീക്ഷ നഷ്ടപ്പെടുന്നുവോ എന്നുള്ള ഒരു സാഹചര്യത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ രാഷ്ട്രീയ, വിദ്യാഭ്യാസ, ഉദ്യോഗ രംഗങ്ങളിൽ, സാംസ്കാരിക രംഗങ്ങളിൽ, മഹൽ തലങ്ങളിൽ, മതവിദ്യാഭ്യാസ രംഗത്ത്, കുടുംബം, സാമ്പത്തികം തുടങ്ങിയ മേഖലകളിൽ മുസ്ലിം ഉമ്മത്തിന് ഒരു പൊതുവായ കാഴ്ചപ്പാടും സമീപനവും ഉണ്ടാകണം എന്നത് നമ്മൾ ആലോചിക്കുന്നു. അത്തരമൊരു ചർച്ചയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മുസ്ലിം സമുദായം ഇന്ന് കടന്നു പോകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നാം സ്വീകരിക്കേണ്ട നിലപാടുകൾ ഏറെ സുചിന്തിതമാകേണ്ടതുണ്ട്. ഓരോ ദിവസവും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ് സമുദായത്തിന് നേരെ ഉയർന്നു വരുന്നത്. ഇവിടെ നൈമിഷികമായ പ്രതികരണങ്ങൾ കൊണ്ട് പരിഹാരമുണ്ടാകില്ല. ഇപ്പോൾ ബാബരി മസ്ജിദിൻ്റെ വിഷയത്തിൽ മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞ ആ സാഹചര്യം, അത് നമ്മൾ ഇവിടെ പി ടി റഹീം സാഹിബ് സൂചിപ്പിച്ച നമ്മുടെ പ്രതികരണം, ഇനി നമ്മുടെ മുമ്പിലേക്ക് പല ബാബരി മസ്ജിദുകളും ഉയർന്നു വരികയാണ്, ഗ്യാൻ വാപ്പി ആയാലും മറ്റേതായാലും. അപ്പോൾ ആ തലങ്ങളിലൊക്കെ നമ്മുടെ പ്രതികരണങ്ങൾ വൈകാരികമാവണമോ അതോ അത് ഇന്നത്തെ നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വേണമോ എന്നതാണ് നമുക്ക് മുമ്പിലുള്ള ചോദ്യം. ആ ചോദ്യത്തിന് സമുദായം ഒന്നടങ്കം ഉത്തരം കണ്ടെത്തേണ്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ട്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൻ്റെ ജനാധിപത്യപരമായ അവകാശങ്ങളെ ശരിയായി വിനിയോഗിക്കാനുള്ള ഒരു സംഘടിതമായ നീക്കം വേണം എന്നതാണ് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്ന കാര്യം. നമ്മൾ ഏതൊരു ആദർശത്തിലാണെങ്കിലും ഏതൊരു നയസമീപനങ്ങളിലാണെങ്കിലും രാഷ്ട്രീയമായി നമ്മുടെ വോട്ട് ബാങ്ക് ഭിന്നിച്ചു പോയാൽ ഈ സമുദായത്തിന് ഇനി ആശ്രയിക്കാവുന്ന ഏറ്റവും നല്ല ആയുധം വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്കിനെ നമ്മൾ ശിഥിലമാക്കാതിരിക്കാൻ രാഷ്ട്രീയമായ ഒരു അവബോധം മുസ്ലിം സംഘടനകൾക്കിടയിൽ, മുസ്ലിം സമുദായാംഗങ്ങൾക്കിടയിൽ വളർത്തിക്കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഒരു ശ്രമം വേണമെന്നാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് മുസ്ലിം സമുദായം വിദ്യാഭ്യാസ രംഗത്ത് ഏറെക്കുറെ മുന്നേറിയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ നമ്മുടെ പ്രാതിനിധ്യം നമ്മുടെ പ്രാതിനിധ്യം ഇന്നും നമ്മൾ ഉദ്ദേശിച്ച തലത്തിലല്ല. ട്രഡീഷണൽ കോഴ്സുകളിൽ ബിരുദമെടുക്കുകയും തൊഴിൽ രഹിതരായി അലയുകയും ചെയ്യുന്നൊരു സാഹചര്യം ഇന്ന് സമുദായത്തിൻ്റെ മുന്നിലുണ്ട്. അത് പരിഹരിക്കാൻ സമുദായ നേതൃത്വങ്ങൾ കൂട്ടായ ഒരു സമീപനം സ്വീകരിക്കണം എന്നാണ് പ്രത്യേകം പറയാനുള്ളത്. അതോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് ഏറെക്കുറെ മുന്നേറിയെങ്കിലും മുസ്ലിം ആൺകുട്ടികളുടെ സ്ഥിതിവിശേഷം ഏറെക്കുറെ ആശങ്കാജനകമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യം മുസ്ലിം ഉമ്മത്ത് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്നുള്ള നിലക്ക് മുസ്ലിം സംഘടനകൾ അക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ ബാധ്യസ്ഥമാണ്. ഉദ്യോഗ രംഗത്ത് തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പുരോഗതി വരിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ അർഹമായ യോഗ്യതയുള്ള ആളുകൾക്ക് പോലും സർക്കാർ ഉദ്യോഗങ്ങളിലോ അർഹതപ്പെട്ട ഉദ്യോഗ തലങ്ങളിലോ എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. കേരളത്തെ പോലുള്ളൊരു സംസ്ഥാനത്ത്, രാഷ്ട്രീയമായി ശാക്തീകരണം സംഭവിച്ചൊരു സംസ്ഥാനത്ത് മുസ്ലിം സമുദായത്തിന് അർഹതപ്പെട്ട് നേടിയെടുത്ത, രാഷ്ട്രീയമായി നേടിയെടുത്ത സംവരണാനുകൂല്യം പോലും പൂർണ്ണമായും ലഭ്യമാക്കാൻ സാധിക്കാത്ത ഒരു ബ്യൂറോക്രസി കേരളത്തിൽ പോലും പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് അർഹതപ്പെട്ട സർക്കാർ സർവീസിലുള്ള, സർക്കാർ വിദ്യാഭ്യാസ മേഖലയിലുള്ള, എയ്ഡഡ് സ്ഥാപനങ്ങളിലുള്ള എയ്ഡഡ് സ്ഥാപനങ്ങൾ ബഹുഭൂരിപക്ഷവും വിദ്യാഭ്യാസ ഉദ്യോഗരംഗങ്ങളിൽ സിംഹഭാഗവും അടക്കി വെച്ച് കൈവച്ചിരിക്കുന്ന പ്രത്യേക ജനവിഭാഗങ്ങളുടെ കൈകളിലാണുള്ളത്. അവിടെയൊന്നും മുസ്ലിം സമുദായത്തിന് എത്തി നോക്കാൻ പോലും പറ്റാത്ത, മുസ്ലിം സമുദായത്തിനെന്ന് മാത്രമല്ല അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് ആർക്കും തന്നെ എത്തി നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. ഈ സാഹചര്യത്തിൽ എയ്ഡഡ് സ്ഥാപനങ്ങളിലും സംവരണം കൊണ്ടുവരണമെന്നും സർക്കാർ സർവീസിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം സ്ഥാപിച്ചെടുക്കാനുമുള്ള ശ്രമങ്ങൾക്ക് മുസ്ലിം സമുദായത്തിന് സംഘടിതമായ ഒരു മുന്നേറ്റം വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഭിന്നശേഷി സംവരണത്തിൻ്റെ മറവിൽ രണ്ട് ശതമാനത്തോളം സംവരണം നഷ്ടപ്പെടുന്നത്, കേവലം രണ്ട് ശതമാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തീവ്രത, അതിൻ്റെ ആഴം എത്രയാണെന്ന് സമുദായത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. നമ്മൾക്ക് നിലവിലുള്ള സംവരണം പോലും ലഭ്യമാകാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള സംവരണത്തിൻ്റെ രണ്ട് ശതമാനം അഥവാ ഒരു വർഷത്തിൽ എഴുന്നൂറിലധികം പോസ്റ്റുകളാണ് മുസ്ലിം സമുദായത്തിന് നിലവിൽ അർഹതപ്പെട്ടത് തഴയപ്പെടുന്നത് എന്നുള്ളൊരു ബോധ്യം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം. മാത്രവുമല്ല, ജനറൽ മെറിറ്റിൽ കയറിപ്പോകേണ്ട സമുദായാംഗങ്ങളെ സംവരണ കോട്ടയിലേക്ക് മാറ്റിയിട്ടുകൊണ്ട് മുസ്ലിം സമുദായത്തിൻ്റെ അവസരങ്ങൾ കവർന്നെടുക്കുന്നുണ്ട്. ഇതും നമുക്ക് കാണാതിരുന്നുകൂടാ. അതുപോലെ തന്നെ ഇവിടുത്തെ മാധ്യമങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഭിന്നമായി ഇവിടെ ഒരു പ്രത്യേക മാധ്യമ സംസ്കാരം നിലവിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ആ തലത്തിലേക്കും നമ്മുടെ മാധ്യമ സംസ്കാരം ഇസ്ലാമോഫോബിക്കായി മാറുന്ന ഒരു സാഹചര്യം കേരളത്തിലുമുണ്ട്. ഇതിന് ഒരു ജനകീയ വിചാരണ സാധ്യമാക്കണം. പ്രത്യേകിച്ച് ഓൺലൈൻ പ്ലാ പ്ലാറ്റ്ഫോമുകൾ ആർക്കും എന്തും മുസ്ലിം സമുദായത്തിനെതിരെ പടച്ചുവിടാവുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നിലവിലുള്ളത്. അതിനെതിരെ ശക്തമായ ശക്തമായ ഒരു നിയമനിർമ്മാണം സാധ്യമാക്കാൻ, അത് നിയന്ത്രണം കൊണ്ടുവരാൻ ഈ സർക്കാരിനെ പ്രേരിപ്പിക്കാൻ മുസ്ലിം സമുദായത്തിന് സാധിക്കണം. കേരളത്തിലെ മുസ്ലിം സംസ്കാരത്തിൻ്റെ പ്രതീകങ്ങളാണ് പള്ളികൾ. ഈ പള്ളികളെ അപകീർത്തിപ്പെടുത്താനും ഉത്തരേന്ത്യയെ പോലെ തന്നെ കേരളത്തിലെ പള്ളികളിലേക്കും അവകാശവാദങ്ങളുമായി വന്ന് അതിനെ വ്യാജാരോപണങ്ങൾ ഉന്നയിക്കുവാനും ഇവിടെയും സാഹചര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതും നാം കണ്ടില്ല നടിക്കാവുന്നല്ല. സമീപകാലത്ത് പൗരത്വ ഭേദഗതി നിയമം വന്നപ്പോഴാണ് കേരളത്തിലെ എല്ലാ മഹല്ലുകളും രാഷ്ട്രീയ ജാഗ്രതയോടെ പ്രതികരിച്ചത്. മഹല്ലുകൾക്ക് സമുദായത്തിന് ദിശാബോധം നൽകുന്നതിൽ ഒട്ടേറെ കാര്യങ്ങൾ നിർവഹിക്കാനുണ്ട്. വളർന്നു വരുന്ന ഓരോ അംഗവും മത, ഭൗതിക, രാഷ്ട്രീയ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. വിവാഹം, കുടുംബ പ്രശ്നങ്ങൾ, സ്വത്ത് തർക്കം, അതിർത്തി തർക്കം പോലെയുള്ള വിഷയങ്ങളിൽ ഒരു സമാന്തര തർക്ക പരിഹാര വേദിയായി മഹല്ലുകളെ മാറ്റിയെടുക്കണം. അനാവശ്യമായി കോടതി വ്യവഹാരങ്ങളിലേക്ക് കുടുംബങ്ങളും സമുദായാംഗങ്ങളും പോകുന്നത് ഒഴിവാക്കാൻ സമുദായ നേതൃത്വത്തിന് ബാധ്യതയുണ്ട്. മതം മനസ്സിലാക്കി തൃപ്തിപ്പെട്ട് ആചരിക്കുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മതവിശ്വാസിയാകുന്നത്. അതിനാൽ തന്നെ മതത്തെ കൃത്യമായി മനസ്സിലാക്കാനും അതിനെ തൃപ്തിപ്പെട്ട് സ്വീകരിക്കുവാനും സമുദായ അംഗങ്ങളെ സജ്ജരാക്കണം. അതിനാവശ്യമായ മതവിദ്യാഭ്യാസവും പരിശീലനവും നൽകണം. മതത്തിലെ വിവിധങ്ങളായ കർമ്മശാസ്ത്ര പ്രശ്നങ്ങളിൽ പ്രമാണബദ്ധമായ നിലപാടുകൾ സ്വീകരിക്കാൻ എല്ലാ തലമുറയിൽപ്പെട്ടവരെയും പ്രാപ്തരാക്കണം. ശരീഅത്ത് നിയമങ്ങളുടെ നീതിയും നന്മയും മനസ്സിലാക്കി അതിന് പ്രയോഗവൽക്കരിക്കാൻ സമുദായാംഗങ്ങളെ സജ്ജമാക്കണം. മുസ്ലിം സമുദായത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് മുസ്ലിം കുടുംബങ്ങളാണ്. കുടുംബങ്ങൾക്ക് സാമൂഹിക സുരക്ഷിതത്വം അനുഭവിക്കാവുന്ന അന്തരീക്ഷം സൃഷ്ടിക്കണം. ഭീതിയും അരക്ഷിതാവസ്ഥയും ഉണ്ടാക്കരുത്. കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും അനുഭവിക്കാൻ സാധിക്കണം. അതിനായി കുടുംബവേദികളും കുടുംബ സംഗമങ്ങളും കൂടിച്ചേരലുകളും വർദ്ധിപ്പിക്കണം. അധ്വാനിച്ച് സമ്പാദിക്കുന്ന പണം പാഴാകുന്ന വിധത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിക്ഷേപ തട്ടിപ്പുകളെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. പല പേരുകളിൽ കടന്നു വരുന്ന അത്തരം തട്ടിപ്പുകളെ നിയമപരമായി നേരിടാൻ വേണ്ട സാമ്പത്തിക സാക്ഷരത സമുദായത്തിന് ലഭ്യമാക്കണം. നിയമപരമായി നിലനിൽക്കുന്നതും ഇസ്ലാമികമായി അനുവദനീയമായ സാമ്പത്തിക സുരക്ഷാ പാക്കേജുകളും നിക്ഷേപ സാധ്യതകളും സംബന്ധിച്ച് സമുദായത്തെ ബോധവൽക്കരിക്കണം. ഈ സമ്മേളനം ഇവിടെ കൂടിയ മുഴുവൻ മുസ്ലിം സംഘടനാ നേതാക്കൾക്കും മുമ്പിലും ഇത് ചർച്ചയ്ക്കായി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. അസ്സലാമു അലൈക്കും.